വേഗത കുറയ്ക്കാൻ വേണ്ടി എന്താ ചവിട്ടണ്ടേ? ബ്രേക്കാണ് ചവിട്ടേണ്ടത്. അപ്പൊ ആദ്യം ഏതിന്നാ കാലം മാറ്റണ്ടേ? ആക്സിലേ Accelerator ആക്സിലേറ്ററിന് മാറ്റി നമ്മുടെ മുന്നിലുള്ള തടസ്സം മാറിയില്ല.
Accelerator.
ആക്സിലേറ്റർ മാറ്റുമ്പോൾ വണ്ടിക്ക് ഒരു വേഗത കുറയും. ആ വേഗത കുറയുന്നതിന് നമ്മുടെ മുന്നിലുള്ള തടസ്സം മാറിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്കും കൂടെ അപ്ലൈ ചെയ്തിട്ട് വേഗത കുറയ്ക്കണം. മീൻസ് ഓടി വരുന്ന വണ്ടിക്കകത്ത് ആദ്യം കയറി എന്ത് ചവിട്ടരുത്? ക്ലച്ച് ചവിട്ടരുത്. ഓടി വേഗത കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്രേക്കാണ് ചവിട്ടേണ്ടത്.
Brake.
മനസ്സിലായ? അപ്പൊ എന്ത് തടസ്സം വന്നാലും ആദ്യം എന്ത് ചെയ്യണം? ആക്സിലേറ്ററിന്റെ കാലം മാറ്റണം. പിന്നെ എന്ത് ചെയ്യണം? പയ്യെ ബ്രേക്ക് ചവിട്ടണം. വേഗത കുറഞ്ഞതിന് ശേഷം മാത്രമേ എന്ത് ചവിട്ടാവുള്ളൂ?
Clutch.
Clutch ചവിട്ടാവുള്ളൂ. അപ്പൊ നമ്മൾ ഫോർത്ത് ഗിയറിൽ വരുന്നു, ബ്രേക്ക് ചവിട്ടി വേഗത കുറഞ്ഞു. അപ്പൊ തേർഡ് ഗിയറിന്റെ സ്പീഡ് ആയെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടി തേർഡ് ആക്കുക. സ്പോട്ടിൽ തന്നെ എന്ത് ചെയ്യുക? മുന്നോട്ട് തടസ്സം എന്ത് ചെയ്യുക? കവർ ചെയ്യുക, എടുത്തോണ്ടും പോവുക. മനസ്സിലായോ? അപ്പൊ ഓടി വരുന്ന വാഹനത്തിൽ ആദ്യം എന്താ ചവിട്ടേണ്ടത്?
Brake.
Break. എന്നിട്ട് എന്ത് ചവിട്ടാവുള്ളൂ?
Clutch.
Clutch. ആവശ്യമുണ്ടെങ്കിൽ ആ ബ്രേക്ക് ചവിട്ടുമ്പോൾ വേഗത കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വേഗത്തിൽ തന്നെ എന്ത് ചെയ്യാം? കണ്ടിന്യൂ ചെയ്യാം.
Control.
ഒരുപാട് വേഗത കുറഞ്ഞിട്ടില്ലെങ്കിൽ മാത്രം കേട്ടോ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിനകത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നീ ഇച്ചിരി ടെൻഷനാണ്. ആ ടെൻഷൻ കുറച്ചാ, നീ ഒന്ന് സമാധാനപ്പെട്ട ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെ. മനസ്സിലായ?